മാർത്തോമൻ പൈതൃകം മലങ്കര സഭയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പൈതൃകം എന്ന് പറയുന്നത് പലതല്ല, ഒന്നേ ഉള്ളൂ. പൈതൃകം, പിതൃത്വം, പിതാവ്, ആ പൈതൃകം, ഈ പൈതൃകം, മറ്റേ പൈതൃകം, അങ്ങനെയുണ്ടോ? പിതൃതുല്യർ പലരുമുണ്ടാകാം, പക്ഷെ പിതാവ് ഒന്നേ ഉള്ളൂ. മലങ്കര നസ്രാണികൾക്ക്, മലങ്കര നാടൻ ക്രിസ്ത്യാനിക്ക്, ഭാരത നസ്രാണികൾക്ക് പിതൃത്വമായി പറയാൻ ഒന്നേ ഉള്ളൂ. നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച കർത്തൃശിഷ്യൻ മാർത്തോമാ സ്ലേഹായുടെ അതിവിശിഷ്ട പൈതൃകം. വേറൊരു പൈതൃകവും മലങ്കര സുറിയാനി ക്രിസ്ത്യാനികൾക്കില്ല. മറിച്ച് ചിന്തിക്കുന്നവർക്ക് അതിനുള്ള അവകാശമുണ്ട്. ഭാരത നസ്രാണികളുടെ പൈതൃകം അവകാശപ്പെടാനായി മാർത്തോമാ സ്ലീഹ അല്ലാതെ മറ്റാരും ക്രിസ്തു യേശുവിന്റെ ഈ നാമത്തിൽ ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ 15-ാം നൂറ്റാണ്ട് വരെയും ഒരൊറ്റ പൈതൃകം, ഒരൊറ്റ വിശ്വാസക്കൂട്ടം. അതിനുശേഷം മെനസിസ് ബിഷപ്പിൽ തുടങ്ങി പലരും വന്നു. അതൊന്നും പൈതൃകമല്ല, കടന്നുകയറ്റക്കാർ മാത്രം. ഗോവ ആർച്ച് ബിഷപ്പ് മെനസിസിന് മുൻപ് ഇവിടെ ഏത് കത്തോലിക്കനാണ് വന്നത്? ഏത് സിറിയക്കാരനാണ് വന്നത്? ഏത് അന്ത്യോക്യക്കാരനാണ് വന്നത്? അതുകൊണ്ട് പൈതൃകം അത് ഒന്നേ ഉള്ളൂ, മാർത്തോമാ സ്ലീഹായുടെ പൈതൃകം. അത് ബലപ്പെടുത്താൻ പലരും സഹായിച്ചിട്ടുണ്ടാവും. അവർക്കൊന്നും മാർത്തോമായുടെ പൈതൃകം അടിയറവ് വെച്ചിട്ടില്ല. അതുകൊണ്ട് പൈതൃക സംഗമം ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമേ നടത്താൻ അവകാശമുള്ളൂ. അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല.